അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഈ ഒരു വീഡിയോ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഒരു അമല് നിങ്ങൾ കൊണ്ടുവരിക. എന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയം നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്ക് ഉന്നത വിജയത്തിലെത്താൻ കഴിയും. അതുപോലെ നിങ്ങൾ നല്ല രീതിയിൽ മാർക്ക് വാങ്ങിയിട്ട് നിങ്ങൾക്ക് പരീക്ഷകളിലൊക്കെ പാസ്സാവാനും കഴിയും. എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല ഓർമ്മശക്തിയും അതുപോലെ പരീക്ഷയിലൊക്കെ മുഴുവനായ മാർക്ക് വാങ്ങാനൊക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമല് പറഞ്ഞു തരാൻ മുന്നേ ആദ്യം ഇത് എനിക്ക് എങ്ങനെ പരിചയം കിട്ടി എന്ന് ഞാൻ പറയണ്ടേ? അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് കേട്ട് നോക്ക്. ഇത് എൻ്റെ കസിൻ സിസ്റ്ററായ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ പഠിക്കും. അതുപോലെ പരീക്ഷകളൊക്കെ കഴിഞ്ഞാൽ ഫുൾ മാർക്ക് ആയിരിക്കും. എല്ലാ വിഷയത്തിലും ഫുൾ മാർക്ക് ആയിരിക്കും. നല്ല രീതിയിൽ പഠിക്കും. പഠിച്ചതൊക്കെ മറന്നു പോവാതെ പരീക്ഷയിൽ എഴുതും. അതുപോലെ ഞങ്ങൾക്കൊക്കെ അത്ഭുതം തോന്നിയ ദിവസങ്ങളുണ്ട്. പരീക്ഷകളിലൊക്കെ ഏത് പരീക്ഷയായാലും അരക്കൊല്ലമായാലും കാക്കൊല്ലമായാലൊക്കെ അവൾക്ക് ഫുൾ മാർക്കായിരിക്കും. പഠിച്ചില്ലേലും ഫുൾ മാർക്കായിരിക്കും. ഒരു പരീക്ഷയ്ക്ക് കുറച്ച് മാർക്ക് കുറഞ്ഞെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് അതിൻ്റെ ഇരട്ടി അവൾ വാങ്ങുകയും ചെയ്യും. ഒരു ദിവസം അവളും ഞാനും ഒരുപാട് സംസാരിക്കുകയുണ്ടായി. അവളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, എപ്പോഴും പരീക്ഷയെക്കുറിച്ചും പരീക്ഷയ്ക്ക് പഠിക്കേണ്ട രീതികളെക്കുറിച്ചും ഞാൻ അവളുമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവളോട് ഞാൻ ചോദിച്ചു, നിന്റെ രഹസ്യം എന്താണ്? നീ എന്താണ് ചെയ്യുന്നത്? നിനക്ക് എന്താണ് ഇത്രയേറെ മാർക്കൊക്കെ കിട്ടുന്നത്? ഓരോ പരീക്ഷയിലും നീ എന്താണ് സൂത്രം ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്യുന്നില്ല. പടച്ച റബ്ബിനോട് ദുആ ചെയ്യും. എല്ലാ ദിവസവും 5 നേരം നിസ്കരിച്ചിട്ട് പടച്ച റബ്ബിനോട് മാർക്ക് കൂടാൻ വേണ്ടി ദുആ ചെയ്യും. പരീക്ഷകൾ എളുപ്പമാക്കി കിട്ടാൻ ചെയ്യും. അതുപോലെ മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞാൽ ദിവസവും ഞാനൊരു യാസീൻ ഓതും. അതിനുശേഷം ഒരു അർ-റഹ്മാൻ സൂറത്ത് പാരായണം ചെയ്യും. അർ-റഹ്മാൻ സൂറത്ത് പാരായണം ചെയ്തോളൂ, എന്നാൽ നിനക്ക് മാർക്ക് അധികരിക്കും. എല്ലാ പരീക്ഷയിലും ഇരട്ടി ഇരട്ടി മാർക്ക് പടച്ച റബ്ബ് തരും എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അന്നു മുതൽ ഞാൻ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യാൻ തുടങ്ങി. ഈ ഒരു അർ-റഹ്മാൻ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്ത് തുടങ്ങിക്കോളി. എല്ലാ ദിവസവും ഡെയിലി മഗ്‌രിബിന് ശേഷം ഒരു യാസീനും ഒരു അർ-റഹ്മാനും സൂറത്ത് ഓതി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ അള്ളാഹു വിജയിപ്പിക്കും. അർ-റഹ്മാൻ സൂറത്ത് അള്ളാഹുവിനോട് നമ്മൾ അൽഹംദുലില്ലാ പറയും പോലെയാണ്, നമ്മൾ നന്ദി പറയുന്ന ഒരു സൂറത്താണ്. അതുകൊണ്ട് അർ-റഹ്മാൻ സൂറത്തെ നിങ്ങൾ മുറുകെ പിടിച്ചോളി. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് നിങ്ങൾ പഠിക്കാനിരുന്നു. അതുപോലെ പരീക്ഷ എഴുതാനൊക്കെ പോയി നോക്ക്. നിങ്ങൾക്ക് പരീക്ഷാ ദിവസങ്ങളിൽ നിങ്ങൾ സുബഹി നിസ്കരിച്ചിട്ട് യാസീനും അർ-റഹ്മാനും സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ പരീക്ഷാ ഹാളിലേക്ക് പോവുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് പരീക്ഷ എളുപ്പമാക്കി തരും. നിങ്ങളുടെ വിജയം അള്ളാഹു തരും, അത് ഉറപ്പാണ്.
ഇത് പറഞ്ഞു തന്ന ആ ഒരു കസിൻ സിസ്റ്റർ ഇപ്പോൾ ലണ്ടനിൽ അറിയപ്പെട്ട പ്രശസ്ത ഡോക്ടറാണ്. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അമലുകൾ നിങ്ങൾ മുറുകെ പിടിച്ച് അള്ളാഹുവിനെ വിശ്വസിച്ച് ജീവിച്ച് നോക്കൂ. വിജയം നിങ്ങളെ തേടി വരും ഇൻഷാ അല്ലാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു ഇസ്ലാമിക് വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം.